ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞങ്ങൾ 2-3 സ്ഥലത്ത് പോയി ഷോറൂമിലൊക്കെ. എന്തിനായിരിക്കാം എന്നുള്ളത് വീഡിയോ കണ്ടു നോക്കണം. പക്ഷേ വീഡിയോ കാണുമ്പോൾ അറിയാം. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ. പാചകമൊന്നും അധികം എടുത്തിട്ടില്ല, കുറച്ച് വാചകവും കൂടെ ഉണ്ട്. വാചകം ഇല്ലാത്ത കാര്യമില്ലല്ലോ നമുക്ക്. വാചകം ചെയ്തില്ല എനിക്ക് എൻ്റെ ശ്വാസം മുട്ടുന്ന പോലാണ് എനിക്ക് വാചകം ഇല്ലെങ്കിൽ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ ഒരു വടിയെടുത്തേ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം കേട്ടല്ലോ. എല്ലാവരും എന്നെ സപ്പോർട്ടും ചെയ്തേക്കണം. ഞാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. പിന്നെ ഒരു മെയിൻ കാര്യമുണ്ട്, ഒരു കാര്യം കൂടെ ഞാൻ പറയാനുണ്ട്. ശ്രീദേവി ചേച്ചി എൻ്റെ ചാനലിനകത്ത് എൻ്റെ കൂട്ടുകാരി ശ്രീദേവി കൗമ്പിളി വ്ളോഗ്സ് ഉണ്ട്. അപ്പൊ അവളുടെ ചാനലും കൂടെ ഒന്ന് പോയിട്ട് ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം, അവളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അവൾ ഇന്നലെ എന്നെ കൊന്നു, ജിജി ഒന്ന് പറയണേ, ശ്രീദേവി ചേച്ചിയോട് പറയണേ പറയണേ എന്ന് കേട്ടോ. അതുപോലെ എല്ലാവരും എൻ്റെ ഇതിനകത്തുള്ള എല്ലാവരും അവളെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ മോൻ ഇന്ന് സെം എക്സാം തുടങ്ങുകയാണ്. എക്സാമിന് പോവാണ്.
അവിടെ അവിടെ വെച്ചാ മറക്കും, മറക്കുമെന്ന് നീ.
12:30 വരെ അല്ലേ?
ഓക്കെ, അങ്ങനെ എഴുതിയാ മതി കേട്ടോ, വർത്താനം പറയുന്നത് എഴുതണ്ട. ഞാൻ പറഞ്ഞു തരണം.
അങ്ങനെ മോൻ എക്സാമിന് പോയി. S3യുടെ എക്സാം ഇന്ന് തുടങ്ങുവാണ്. അവനെല്ലാവരും പ്രാർത്ഥിക്കണേ, എല്ലാം എളുപ്പമായിരിക്കണേ, പേപ്പർ കിട്ടണേ എന്ന് പ്രാർത്ഥിക്കണേ. അപ്പം നോക്കിയപ്പോൾ അക്കരെ ദേ മീൻ പിടിക്കുന്ന ആൾക്കാരെ ഇന്നലെ ഞങ്ങളോട് അവിടെ നിന്ന് വിളിച്ച് ചോദിച്ചു മീൻ വേണോന്ന്. പക്ഷെ നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വെള്ളം ഒട്ടും ആറ്റിലില്ല. അപ്പം നമുക്ക് ഈ മീൻ ഞങ്ങൾ മേടിക്കാറില്ല. വെള്ളം നന്നായിട്ട് കൂടുമ്പം മാത്രമേ പുല്ലൻ എന്ന് പറയുന്ന ആ മീനൊക്കെ മേടിക്കാറുള്ളൂ. ഇന്ന് നമ്മൾ നാസറിൻ്റെ കയ്യിൽ നിന്ന് കുറിച്ചി മത്തി മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പിലാണ് ഞാൻ. എല്ലാം വെച്ചിട്ട് വേണം അടുത്ത ഡ്യൂട്ടിക്ക് പോവാൻ. ദാ അപ്പോൾ ദാ അവിടെ മീൻ പിടിക്കുക നടത്തുമ്പോഴും കൊക്കും നോക്കിക്കേ, എന്ത് രസമാന്ന് നോക്കിക്കേ. അപ്പോൾ ഇനി ഞാൻ അടുക്കളയിലോട്ട് ചെല്ലട്ടെ. അതെ, നാസറിൻ്റെ കയ്യിൽ, നമ്മുടെ നാസറിക്കയുടെ കയ്യിൽ നിന്ന് മേടിച്ച കുറിച്ചി നല്ല അടിപൊളി കുറിച്ചി കേട്ടോ. ഇതൊക്കെ പറഞ്ഞാലും ഇച്ചിരി വിലയൊക്കെ കൂടുതലാണ്, എന്നാലും വേണ്ടുവല്ല, നല്ല മീനാ. മത്തി മേടിച്ചിട്ടുണ്ട്. ഞാനിത് കൊണ്ട് വെട്ടിയിട്ട് കുളിക്കട്ടെ. അങ്ങനെ നമ്മുടെ മീൻ വെട്ടി ദാ കുറിച്ചി പീര വെക്കാൻ വേണ്ടിയിട്ട് പറ്റിക്കൊണ്ടിരിക്കുന്നു. ഇത് വറക്കാൻ വെച്ചേക്കുന്നു. മെഴുക്കോരട്ടിയായി, പിന്നെ പുളിശ്ശേരിയായി. രാവിലെ ഇനിയിപ്പോൾ ഞാൻ കുളിക്കട്ടെ.
ഷോറൂമിൽ പോവാ.
അപ്പോഴേ ഞങ്ങളെ രണ്ടുപേരും കൂടെ
ഷോറൂമിൽ പോവാ. ഷോറൂമിൽ, ബുള്ളറ്റിന്റെ ഷോറൂമിൽ.
ഷോറൂമിൽ പോയിട്ട് ഒന്നെല്ലാം ഒക്കെ ഒന്ന് നോക്കി വെക്കട്ടെ കേട്ടോ. നമ്മുടെ കുട്ടിയെ കൊടുത്തു, അത് ഞാൻ ഇട്ടില്ല, ഷോർട്ടിടാം കേട്ടോ. ഓക്കെ, പോയിട്ട് വരാം. കണ്ട, ഞങ്ങൾ അങ്ങനെ ഇന്ന് നടന്നാണ് പോകുന്നത്.
ആ ആ നമുക്കൊരു
അപ്പം നമ്മുടെ കൊച്ചനെ കണ്ടു കിട്ടി, ഒരു കൊച്ചിനെ കിട്ടി കേട്ടോ. ഇതാരാന്നറിയാലോ എല്ലാവർക്കും, നമ്മുടെ ഇളയ സന്താനത്തിന്റെ ഉറ്റ ഫ്രണ്ടാണ്.
ശ്രീകാന്തിന്റെ ഡിയറസ്റ്റ് ഫ്രണ്ടാ.
അതുകൊണ്ട് ദേ വഴി ഇപ്പൊ കിട്ടിയത് അവന്റെ വീടിന്റെ അവിടെ വെച്ച്. ഞങ്ങളപ്പം നടക്കട്ടെ. അപ്പം ഞങ്ങളങ്ങനെ ഓട്ടോറിക്ഷ കയറി നമ്മുടെ പിള്ളേരുടെ സ്കൂളിൽ കൊണ്ടുപോയ ഓട്ടോക്കാരൻ കൊച്ചുമോനാ കേട്ടോ, അവരുടെ ഓട്ടോയിലാണ് പോകുന്നത്. പോയി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇവരെ LKG തൊട്ടേ ശരിക്കും പറഞ്ഞാൽ സ്കൂളിൽ കൊണ്ടുപോയത് കൊച്ചുമോനായിരുന്നു കണ്ടോ. അങ്ങനെ ദേ കോട്ടയം ടൗണാ, ഞങ്ങളുടെ ടൗണായി കാണുന്നത് കേട്ടോ. ടൗണ്, പിന്നെ മുനിസിപ്പാലിറ്റിയുടെ ആ ഭാഗം അവിടെ കൂടെയൊക്കെയാണ് ഈ പോകുന്നത്. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇത് ഷോറൂം ദേ നസറത്ത്, ഞങ്ങൾ ഹോട്ടലിൽ പോകുന്ന ഒരു നസറത്ത് എന്ന് പറയുന്ന ഹോട്ടലില്ലായിരുന്നു, അവിടാണ് അത്. ഇത് കൃഷ്ണൻ നായർ വാച്ച് ഹൗസ് ആയിരുന്നു ദേ ആ കണ്ടത്. അതെല്ലാം കോട്ടയം ടൗണിൽ തന്നെ കേട്ടോ. ഞങ്ങളുടെ ഇവിടുന്ന് 10 മിനിറ്റേ ഉള്ളൂ ശരിക്കും. ഇത് ആലപ്പാട്ട് ജ്വല്ലറിയാണ് ഇപ്പോൾ കാണുന്നത്. അത് ദേ ഇവിടത്തെ തൊട്ടിപ്പുറത്താണ് കുറേ ആൾക്കാരെ ഒഴിപ്പിച്ചത്. അതായത് മുനിസിപ്പൽ കോംപ്ലക്സോ അവിടെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് റൗണ്ടാന, നമ്മുടെ ശരിക്കും ജോസ്കോടെയൊക്കെ തൊട്ടിപ്പുറത്തുള്ള സ്ഥലമായിരുന്നത്. അങ്ങനെ അവിടുന്നൊക്കെ ഞങ്ങൾ പോയി. ശരിക്കും മണിപ്പുഴ, നാട്ടകം അങ്ങനെയുള്ളിടത്താണ് നമ്മുടെ ഈ ഷോറൂം ശരിക്കും ഉള്ളത്. അവിടെ ലക്ഷ്യമാക്കി അങ്ങോട്ട് പോവാണ്. ശരി, വണ്ടി എൻ്റെ ആക്റ്റീവ് ഇതും കൊണ്ട് ജുപ്പിറ്ററും കൊണ്ട് മോൻ പോയതുകൊണ്ട് ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് പോകേണ്ടി വന്നത്. അങ്ങനെ ഞങ്ങൾ മണിപ്പുഴ അടുക്കാറായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മണിപ്പുഴ അടുക്കാറായി, എത്താറായിട്ടുണ്ട്. ദേ ഇത് ഞങ്ങളുടെ, അല്ല മണിപ്പുഴ എത്താറായില്ല കേട്ടോ. ഇത് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡാണത്. ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് ഇപ്പം കോടിമതയം കഴിഞ്ഞ് അങ്ങനെതോ ഇത് കോടിമത കേട്ടോ, കോടിമത ഭാഗമാണ്. അവിടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ് കണ്ടോ. കോടിമതയെല്ലാം കഴിഞ്ഞ് അത് അവിടെ കോടിമതയിലാണ് നമ്മുടെ ലുലു വരുന്നത്. ഇതെന്നാന്നറിയാവോ? TVS. എനിക്ക് എൻ്റെ ജുപ്പിറ്റർ മേടിച്ച ഷോറൂമിൻ്റെ വാതുക്ക വഴിയാണ് പോകുന്നത്. അവിടവും കഴിഞ്ഞ് എത്തി, ഷോറൂമിലെത്തി. ശരിക്കും ഇത് റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമാണ് കണ്ടോ. ഇതിൻ്റെ റോയൽ എൻഫീൽഡ് ശരിക്കും നമ്മുടെ ഇവിടെ മണിപ്പുഴ കഴിഞ്ഞ് നാട്ടകം അവിടെ ആയിട്ടാണ്. അവിടെ ചെന്നിറങ്ങിയിട്ട് ഞങ്ങൾ ചേട്ടൻ കയറി അങ്ങ് പോവാണ്. ചേട്ടന് ബുള്ളറ്റ് എന്ന് പറഞ്ഞാൽ പ്രാന്താണ്. അങ്ങനെ കയറി നോക്കിയപ്പോൾ ഒരു അപ്പൂപ്പൻ ദേ ഇരിക്കുന്ന അങ്ങനെ 5 ലക്ഷത്തിൻ്റെ വണ്ടി ഓടിച്ചോണ്ട് നമ്മുടെ ക്രിസ്മസ് ഫാദർ. എന്നാ ഭയങ്കര രസമായിരുന്നു അത് കാണാനോ ആ അപ്പൂപ്പൻ്റെ ഇരിപ്പ്. അവിടെ കണ്ടുപോയി ഇറങ്ങിയിട്ട് പിന്നെ ഹോണ്ടയുടെ ഷോറൂമിൽ കയറിയേ. ഹോണ്ടയുടെ ഷോറൂമിൽ ചെന്നിട്ട് ഹോണ്ടയിലെ കുറേ വണ്ടികൾ, ഹോണ്ടയുടെ വണ്ടിയൊക്കെ കുറച്ച് നോക്കി. അതുമെല്ലാം കഴിഞ്ഞ് അവിടുന്ന് ഞങ്ങൾ ഹോണ്ടയുടെ ശരിക്കും ഷോറൂം വേറെ കളക്ട്രേറ്റിൻ്റെ അവിടെ ഉണ്ട്. ആ കളക്ട്രേറ്റിൻ്റെ അവിടെ ചെന്ന് പോയതാണ് ഇപ്പം കാണിക്കുന്നത് കണ്ട. അവിടാണ് ആ ക്രിസ്മസ് ഫാദറും അല്ലാത്ത ഫാദറും എല്ലാം അവിടെ ഇരിക്കുന്നത്. അങ്ങനെ അവിടെ ചെന്ന് അവിടെയും ചെന്ന് വിലയെല്ലാം ചോദിച്ച് എല്ലാം കഴിഞ്ഞ് ഇതുവരെ സത്യം പറഞ്ഞാൽ ഏതാ വാങ്ങണ്ടിയേന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. ചേട്ടന് ശരിക്കും പറഞ്ഞാൽ ബുള്ളറ്റ് തന്നെയാണ് ഇഷ്ടം. ബുള്ളറ്റ് തന്നെ എടുക്കുള്ളെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പുതിയതാണോ സെക്കൻഡ് ഹാൻഡാണോ ഇപ്പം എടുക്കുന്നതെന്ന് ഒന്നും തീരുമാനിച്ചിട്ടില്ല.
അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തി. ഞാൻ കുറിച്ച് വറക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, വറുത്തിട്ടില്ലായിരുന്നു. വന്നിട്ട് വറക്കാലോ എന്ന് ഓർത്തിപ്പോൾ വറക്കാനിട്ടു. പിന്നെ ഞങ്ങളങ്ങനെ ഷോറൂമിലൊക്കെ പോയി വന്നു. ഏതെടുക്കണം എന്തെടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഇതുവരെ ആയില്ല. അപ്പോൾ ദേ എന്താ കുറിച്ച് ദേ വറക്കാനിട്ടു. ബാക്കിയെല്ലാം വെച്ചിട്ടാണല്ലോ പോയത്. അപ്പോൾ ഇതുകൂടെ വറക്കട്ടെ. അല്ലേ മോനിപ്പം പരീക്ഷ കഴിഞ്ഞ് 2 മണിയാകുമ്പോഴത്തേക്കും വരും. 12:30 വരെ എക്സാം ഉള്ളൂ. അപ്പോൾ ഇതുങ്ങളൊക്കെ വറക്കട്ടെ. വറുത്തിട്ട് ഇച്ചിരി നേരം ഇരിക്കട്ടെ. കുറേ സ്ഥലങ്ങളിൽ പോയി കയറുക ഇറങ്ങുക കയറുക ഇറങ്ങുക. അപ്പം അതൊക്കെ നോക്കട്ടെ.
അപ്പോഴേ ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടെ കേട്ടോ. നമുക്ക് സമയത്തിന് ചോറൊക്കെ ഉണ്ണണ്ടേ. ഇന്ന് നമ്മുടെ കറികൾ കുറിച്ചി വറുത്തത്, പിന്നെ നമുക്ക് അച്ചിങ്ങ മെഴുക്കുവരട്ടി എല്ലാം വെളുപ്പിനെ വെച്ചിട്ടല്ലേ ഞാൻ ഷോറൂമിലൊക്കെ പോയത്. കുറിച്ചി, പീര, ദാ ഞാൻ ഉറച്ച തൈര് ഒക്കെയാണ് ഇന്നത്തെ കറികൾ. ഞങ്ങൾ കഴിക്കട്ടെ, കഴിച്ചോട്ടെ.
ഓക്കേ.
അപ്പോഴേ ചായ കൂടി എല്ലാം കഴിഞ്ഞു. കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിപ്പം കുറച്ച് നേരമായിട്ട്, ഇന്നലെ ഞങ്ങൾ തിരുവൈരാണിക്കുളം പോയില്ലേ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജനിച്ച് വളർന്ന നാളു മുതലുള്ള എൻ്റെ ഫ്രണ്ട്, എൻ്റെ കസിന് എല്ലാമായ രേഖ, എൻ്റെ കൂടപ്പിറപ്പിനെ പോലുള്ള എൻ്റെ അച്ഛൻ്റെ വീട്ടുകാരി അശ്വതി, പിന്നെ എൻ്റെ വീട്ടുകാരി തന്നെ അച്ഛൻ്റെ വീട്ടുകാരി തന്നെ സതി. അവളെ സതിയെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ ആരാന്ന്. ഞാൻ അവൾ കല്യാണം കഴിച്ച് വന്ന നാൾ മുതൽ എൻ്റെ ബെസ്റ്റ് കൂട്ടുകാരി അവളാണ്. അവൾ എൻ്റെ ഫ്രണ്ടായിരുന്നു ആദ്യം തന്നെ സതി. പിന്നാരായിരുന്നു? പിന്നെ ഞാന്, പിന്നെ നമ്മുടെ മിനി. അവള് നേരത്തെ തൊട്ട് നാമ്പറത്തായിരുന്നു അവൾ ആദ്യം താമസിച്ച. പിന്നെ അവൾ സ്ഥലം മേടിച്ച് ഇങ്ങോട്ട് സ്ഥലം മേടിച്ച് എൻ്റെ അടുത്ത് വന്നു. ആ നാമ്പറത്തായിരുന്നപ്പോ തൊട്ടേ എൻ്റെ ചന്തുവിനെ പ്രഗ്നന്റ് ആയിരുന്ന സമയം തന്നെ ഇവളെ ഞാൻ പരിചയമൊക്കെ പെട്ട്, അവളുടെ ഹസ്ബൻഡ് ഇവിടെ ആയിരുന്നു. അപ്പൊ ഹസ്ബൻഡിനെ നേരത്തെ തൊട്ടേ അറിയായിരുന്നു. അപ്പൊ അവള് കല്യാണം കഴിച്ച് ഇവിടെ വന്നപ്പോ തൊട്ട് അവള് പ്രഗ്നന്റ് ആയിരുന്നു, ഞാനും പ്രഗ്നന്റ് ആയിരുന്നു. ഒരേ സമയം തന്നെ ഞാൻ എൻ്റെ രണ്ടാമത്തെ മോനും അവളുടെ മോളും ഒരേ പ്രായമാണ്. അന്ന് തൊട്ട് ഞാൻ അവളുമായിട്ട് ബെസ്റ്റ് കൂട്ടായതാണ്. അവളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. ഇത്രയും പേരും കൂടെ കൂടിയാണ് ഞങ്ങൾ ഇന്ന് തിരുവൈരാണിക്കുളം. അപ്പോൾ ഏകദേശം കഥയുടെ കാര്യം മനസ്സിലായല്ലോ, എന്ത് രസമായിരിക്കും എന്നാ യാത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഭയങ്കര രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര സന്തോഷിച്ചിട്ടില്ല ഞങ്ങൾ, അതുപോലായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ തൊട്ടിപ്പുറത്ത്, എൻ്റെ അപ്പുറത്ത് കാണുന്ന വീട്ടിലാണ് രേഖയെന്ന് ഞാൻ പറഞ്ഞത്. അത് ഞാൻ എൻ്റെ വീട് ഇവിടെ, അവളുടെ വീടത്. അപ്പൊ അന്ന് തൊട്ടേ ഞങ്ങൾ ചോദിക്കുവാൻ, എടീ നമ്മൾ എവിടാണ് ഈ കല്യാണം കഴിച്ചൊക്കെ പോകുന്നത് എന്നൊക്കെ ഞങ്ങൾ പറയുമായിരുന്നു. പക്ഷെ ഞങ്ങളെ ഭാഗ്യം രണ്ടുപേരും അവനവൻ്റെ ഇവിടെ തന്നെയാണ്. അവളവിടെ, ഞാനിവിടെ. ചേട്ടന്മാരും അവർ തമ്മിലും ഭയങ്കര കമ്പനിയാണ്. ഞങ്ങൾക്ക് അപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നേ, രണ്ടുപേർക്കും അപ്പുറം ഇപ്പുറമൊക്കെ നിൽക്കാമല്ലോ എന്നുള്ള ഇതില് ആ ഒരു സ്നേഹമാണ് അന്ന് തൊട്ടുള്ള. അപ്പം നിങ്ങൾക്കറിയാലോ, കൊച്ചിലെ തൊട്ട് ഇവിടെ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ആണല്ലോ. അപ്പം ആ ജനിച്ചു വളർന്ന അന്ന് തൊട്ടുള്ള, അപ്പൊ എന്തെങ്കിലും ഒരു ഇച്ചിരി ഈർഷ്യയൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മനപ്രയാസമാണ്. കാരണം ഒന്നും കാണത്തില്ലേ, എന്തെങ്കിലും ഒന്ന് അവൾ വിളിച്ചില്ലെങ്കിലോ ഒന്ന് മെസ്സേജ് വിട്ടില്ലെങ്കിലോ പരസ്പരം രണ്ടുപേരും മിണ്ടത്തില്ല. എന്നിട്ട് പണ്ടങ്ങനെ, പണ്ടത്തെ കാര്യം പറയാണ്, അതുപോലെ തന്നെ ഇപ്പോഴും. പണ്ട് എന്നിട്ട് ഇങ്ങനെ മിണ്ടത്തില്ല, ഞങ്ങൾ പിണങ്ങും കൊച്ചിലെ. എന്നിട്ട് എന്നായെന്നറിയാം, ഒരു ലെറ്റർ എഴുതിയിട്ട് ഞങ്ങൾ വീട്ടിൽ ഇവര് അച്ഛനമ്മമാര് ഞങ്ങളെ കളിയാക്കും, ചേച്ചിമാരൊക്കെ. എന്നെ ആടി അവളൊന്നും മിണ്ടിയില്ല, രണ്ടുപേരുടെ എന്തെന്ന് കമ്പനി ആടി, രണ്ടുപേരും മിണ്ടിയില്ലെങ്കിൽ എന്തോ ഒരു വിഷമാടി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഇവരൊക്കെ ഞങ്ങളെ കളിയാക്കും. എന്നിട്ട് ഞങ്ങളില്ലേ വെള്ള പേപ്പറിൽ ലെറ്റർ എഴുതും. എന്നിട്ട് ഞങ്ങളുടെ വീടിന്റെ ഈ ഇവിടെ ഇല്ലേ നടുക്കായിട്ട് ഇപ്പുറത്ത് വേലി, അവളുടെ സ്ഥലത്തിന്റെ വേലിയുണ്ട്. അവളുടെ അച്ഛൻ വേലി ഇങ്ങനെ കിട്ടും. അതെല്ലാം ഞങ്ങൾ അവിടെ നിന്ന് വർത്താനം പറഞ്ഞ് ആടി ആടി ആ വേലിയെല്ലാം ഒരിക്കലും നശിപ്പിച്ചു. നശിപ്പിച്ചിട്ട് അവിടെ ഇങ്ങനെ ഈ പത്തലില്ലേ, നമ്മുടെ ചീമപ്പത്തല്, അതിന്റെ പൊത്തുണ്ട് ഈ മരത്തേല്. ആ പൊത്തിനകത്ത് കൊണ്ട് ലെറ്റർ എഴുതി, എടി നീ എന്നോട് ഇന്നും മിണ്ടാവോ? അവൾ അവിടുന്നും അവള് ചിലപ്പോൾ അവളായിരിക്കും ആദ്യം കൊണ്ട് വെക്കുന്നത്, ചിലപ്പോൾ ഞാനായിരിക്കും. ഇന്ന് കൂട്ടാകാവോ എന്നും പറഞ്ഞ് ലെറ്റർ എഴുതിയിട്ട് ആരും കാണാതെ ഞങ്ങൾ ആ പത്തലിന്റെ പൊത്തിനകത്ത് കൊണ്ട് വെക്കും. ഓർത്തോണം. അപ്പം ഞാൻ അവളാ കൊണ്ട് വെക്കുന്നേ, ഞാൻ വന്ന് നോക്കും ഇങ്ങനെ ഇവിടെ നിന്ന് വല്ലതും കൊണ്ട് വെച്ചിട്ടുണ്ടോന്ന്. അപ്പൊ ഉണ്ടെങ്കിൽ എന്റെ ജീവന്റെ ജീവനായിട്ടൊന്ന് ഓടും. എന്നാ വിഷമ മിണ്ടായിരിക്കുന്നതിന്. ഓടിച്ചെന്നാൽ ലെറ്റർ എടുക്കുവേ. അടുത്ത് നോക്കുമ്പോ എടി മിണ്ടാവോന്നായിരിക്കും. ഞാനാണേലും കൊണ്ടുവെക്കുമ്പോ അവള് വന്ന് പതുക്കെ നോക്കുവേ, എടി മിണ്ടാവോന്നായിരിക്കും. പിന്നെ രണ്ടുപേരുടെ ഭയങ്കര ഇന്ന സമയത്ത് വിളിക്കുമ്പം വരണം എന്ന് പറയും. എന്നാ വട്ടായിരുന്നെന്നറിയോ ഞങ്ങൾക്ക്. സ്നേഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമായിരുന്നേ. എന്നിട്ട് അവിടെ ഞങ്ങൾ സൈഡിൽ കൊണ്ട് രണ്ടുപേരുടെ സമയം പറയും. എന്നിട്ട് ഇന്ന സമയത്ത് അവിടെ വരണം എന്ന് പറയും. 5 മണിയാ 5 മണി രണ്ടുപേരുടെ അവിടെ നിന്ന് വർത്താനം പറയും. പിന്നെ കൂട്ടായി ഭയങ്കര പൊലിഞ്ഞ സ്നേഹമാണ്. പിന്നെ ഇതുപോലെ ഞങ്ങള് അച്ഛന്മാരൊക്കെ ഞങ്ങളെ എപ്പോഴും വഴക്കുറയും. എന്നാണ് ഇതിനും വേണ്ടി പറയാനുള്ളത് മഴയാ കൂടെ വേറൊന്നുമല്ല, അവര് വഴക്കുറയുന്ന സ്നേഹിച്ചിരുന്നിട്ടല്ല, എന്താ ഇവിടെ പറയാനുള്ള ഇതിനും വേണ്ടി വരുന്നുണ്ടോ രണ്ടും അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറയും. പിന്നെ തൊട്ട് ഞങ്ങൾ ഒരു അടവെടുത്ത് പത്തേന്ന് പറയും. ഇവിടെ നിന്ന് പത്തേന്ന് പറയുകയാണെങ്കിൽ ഞാൻ പത്തേന്ന് പറഞ്ഞാൽ ഒന്നും അറിയാത്തോട്ട് അച്ഛന്മാരുടെ വെച്ച് പത്തേന്നിങ്ങനെ പറയും. അപ്പൊ അതവള് കേൾക്കും. അവൾ അവിടെ നിന്ന് പത്തേന്ന് പറഞ്ഞാൽ ഞാനും കേൾക്കും. ഈ മൂലയ്ക്ക് വരും, നോക്കും, പിന്നെ വർത്താനം പറയും. അതൊരു സിഗ്നൽ ഞങ്ങളെ. പിന്നെ വേറൊരു സിഗ്നൽ എന്ന് പറഞ്ഞാൽ രണ്ട് കൈ കൊട്ടിയാ ഉടനെ ഇറങ്ങി വരും. ആരാ കൈ കൊട്ടുന്ന വെച്ചാ അപ്പുറത്ത് ഞാനാ കൈ കൊട്ടുന്ന അവളിറങ്ങും, അവളാ കൈ കൊട്ടുന്ന ഞാൻ ഇറങ്ങും. അതുപോലെ എന്ത് കാര്യമുണ്ടെങ്കിലും അപ്പൊ തന്നെ ഞങ്ങൾ പറയും. എന്ത് മനസ്സിലൊന്നും ഞങ്ങൾ വെക്കത്തില്ല, എല്ലാ കാര്യവും ഞങ്ങൾ ചർച്ച ചെയ്യും. വീട്ടിലുള്ളതാണെങ്കിലും ഏത് കാര്യം, അച്ഛന്മാരാണെങ്കിലും എവിടെയെങ്കിലും കൊണ്ടുപോകുന്ന വരുന്നത് എല്ലാം നേരത്തെ മുൻകൂട്ടി തന്നെ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യും. അങ്ങനാണ് ഞങ്ങൾ കൂട്ടായത്. അപ്പം ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ചിലപ്പോ ഒരു മെസ്സേജ് വിട്ടില്ലെങ്കിലോ അങ്ങനെയൊക്കെ ഒരു സങ്കടം വരുമല്ലേ. അപ്പൊ ഈ ഇടയ്ക്കൊക്കെ ഞാൻ മെസ്സേജ് വിട്ടില്ല, അവള് മെസ്സേജ് വിട്ടില്ല. അപ്പം അങ്ങനെ ഒരു ഇതായിട്ടിരുന്നപ്പോ അവള് മിനിഞ്ഞാന്ന് കഴിഞ്ഞ ദിവസം വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ വന്നു കഴിഞ്ഞാണ് ഞങ്ങൾ ഈ പ്ലാൻ ചെയ്തത് തിരുവൈര. അപ്പം മിനിയാണ് ഞങ്ങളെ തിരുവൈരാണിക്കുളത്ത് കൊണ്ടുപോയത്, ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഈ അവളും ഇവളും വന്നു, ഞങ്ങളെല്ലാവരുടെ പോയി. അപ്പൊ തന്നെ ഞങ്ങളുടെ എല്ലാ പിണക്കങ്ങളും തീർത്തു. പിണക്കമൊന്നും ഇല്ല, കാര്യമൊന്നുമില്ല. ഒരു കാര്യം ഇല്ലെങ്കിൽ പോലും നമ്മൾ ഈ ഉമ്മ ഓരോന്ന് പറഞ്ഞ് അതെന്നാന്നറിയാവോ ഇത്രയും പിണക്കം വരുന്നത്. ഭയങ്കര അല്ലേ അമ്മേ, ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞ പരസ്പര സ്നേഹവും ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം ശരിക്കും പറഞ്ഞ. അതുകൊണ്ടാണ് എന്തെങ്കിലും ഇത്രയുള്ള കാര്യത്തിനും പിണക്കം വരുന്നത്. സ്നേഹമുള്ളിടത്തല്ലേ വഴക്കുള്ളൂ. അതുകൊണ്ടാണ് ഈ പിണക്കം വരുന്നത്.
കുഞ്ഞിന്റെ കാര്യം പറയാം. ഞാനും കുഞ്ഞും കൂടെ ഉള്ള സ്നേഹത്തിന്റെ കാര്യം പറയാം.
ആ കുഞ്ഞിന് കുഞ്ഞും കൂടെ ഉള്ള സ്നേഹം, അതെ. കൊച്ചിലെ മുതലേ.
ഇല്ലേ, ഞങ്ങള് ഭയങ്കര സ്നേഹമല്ലായിരുന്നു.
കൊച്ചിലെ മുതലേ, അതെ, ഭയങ്കര സ്നേഹ കൂട്ട.
ആ അപ്പൊ അവളാണെങ്കിൽ ഇന്ന് അവൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും ഞങ്ങൾ എന്നോട് ഇവിടെ വന്നിട്ട് അവള് പറഞ്ഞപ്പോ എനിക്കറിയത്തില്ല, ഭയങ്കര സന്തോഷമായി. തീർന്നു, അത്രേ ഉള്ളൂ ഞങ്ങളുടെയൊക്കെ പിണക്കങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
അമ്മയെ കാണാൻ അവൾ കയറി വന്നു, യാത്രയൊക്കെ പറഞ്ഞു.
ഉം.
ഇപ്പം വരും, ഉടനെ തന്നെ വരും. അവിടെ വേറെ ആളുണ്ട്. അങ്ങനെ ഒക്കെയാണ് കാര്യങ്ങളെന്ന് പറയുമായിരുന്നു. അപ്പൊ അതങ്ങ് തീർന്നില്ലേ, അത്രേ ഉള്ളൂ കാര്യം. ഞങ്ങൾ ഒത്തിരി ദിവസമൊന്നും നീണ്ടു നിൽക്കുന്ന പിണക്കമൊന്നും ഞങ്ങൾക്ക് തമ്മിലില്ല.
അതെ, ഇല്ല.
ഇപ്പൊ പിണക്കമൊന്നും അല്ല, ഞാൻ അതല്ല പറഞ്ഞേ.
ഉം.
ആ വന്ന് കണ്ടപ്പോഴത്തേക്കുള്ള സന്തോഷവും ഒക്കെ ആയിരുന്നു. ഇനിയിപ്പം മെസ്സേജൊക്കെ വിടും, അവളെത്തി മെസ്സേജ് ഫോണിൽ വിടാന്ന് പറഞ്ഞു എന്നൊക്കെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ചർച്ച ചെയ്യാറുണ്ട്. ഞങ്ങളുടെ പണ്ടത്തെ കഥകൾ, എഴുത്തെഴുതി വെക്കുന്നത് എന്നതായിരുന്നു, ബാഗൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നത്,
ഉം. ആ, വേലിയിറമ്പ് എഴുത്ത് എഴുതി വെക്കും വേലിയിറമ്പിൽ.
അങ്ങനെയുള്ള കാര്യങ്ങൾ കഥകളൊക്കെ പറഞ്ഞു ഞാന്.
അതെ.
ഇനി അമ്മയുടെ കഥ പറഞ്ഞു.
ഉം.
4 മണി ആയതേ ഉള്ളേ, നല്ല വെയിലുണ്ടായിരുന്നേ.
ഞാനേ
എന്തോ ഇന്നിളകി പോയി വെള്ളം ഒഴിച്ചു ചെടിക്ക്.
വെള്ളം ഒഴിച്ച് ചെടിക്ക്.
ഈ തൂത്തുവാരിട്ട് ഞാൻ ഒഴിക്കുന്നതാണേ, ഒഴിച്ചോളാന്ന്.
ആ.
ചില ദിവസം എനിക്ക് സമയമില്ലാത്തപ്പോ ഞാൻ പറയും ഒഴിച്ചോളാൻ പറയും.
ഉം.
ഇന്നെന്തോ ആരാണ്ട തോപ്പിച്ചു പോയി ഒഴിക്കുന്നുണ്ട്, എന്താന്ന് എനിക്കറിയത്തില്ല.
ചുമ്മാ ഒഴിച്ചതാ.
ആ പക്ഷെ ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂടായിരുന്നു.
ആ, പക്ഷെ എല്ലാത്തിന്റെ ചുവട്ടി തണ ഇതുണ്ടടി, നനവുണ്ടായിരുന്നു.
അങ്ങനെ ഒരു പണി കഴിഞ്ഞിട്ട് ഇപ്പൊ ഇരിക്കുക.
അതെ.
വലിയൊരു പണി കഴിഞ്ഞിട്ട് അത് മടക്കിയിട്ടു.
വലിയൊരു പണി കഴിഞ്ഞ ശരിക്കും.
എനിക്കിനി ചീരക്കൊഴിക്കണം, പയറിനൊഴിക്കണം.
ഉം.
അത് മടക്കിയും കൊണ്ടിട്ടിട്ടുണ്ട് ഡോസ്. വലിയൊരു ജോലി നമ്മുടെ അമ്മ ഇപ്പൊ കാണിച്ചു കേട്ടോ. ജോലിയാണ്, എനിക്ക് പണിയുള്ളപ്പോ ഞാൻ പറയും കേട്ടോ, അതിന് നമ്മ വെള്ളം ഒഴിച്ചോളാൻ പറയും. അപ്പം ഇന്ന് പണി ഇനിയിപ്പോ ഒന്നുമില്ല.
ആ.
ഇന്നലെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിഞ്ഞാന്നൊക്കെ ഓരോരുത്തർക്ക് തിരുവൈരാണിക്കുളമൊക്കെ പോയില്ലേ, അപ്പം എന്തെങ്കിലുമൊക്കെ പണി കാണും. അപ്പൊ എനിക്ക് പറ്റിയില്ല. അപ്പൊ ഞാൻ എന്നാലും ഞാൻ തൂത്തൊക്കെ വാരി ഞാൻ തന്നെ ഇതിനൊഴിച്ചോളാൻ പറഞ്ഞു. പിന്നെ അവിടെ ഇന്നലെ പോയത്, ഇന്നലെ ഞാൻ പോയി അല്ല ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന് ആ പണി ചെയ്തു. ഇന്നലെ ഞങ്ങൾ തിരുവൈരാണിക്കുളം പോയോണ്ട് താമസിച്ച് വരുവുള്ളെന്നോർത്ത് പിന്നെ ഭയങ്കര ക്ഷീണമായിരുന്നു. കാരണം പോയി ഞാൻ വെയിലായിരുന്നു അങ്ങനെ. പക്ഷെ നമുക്ക് ഞങ്ങൾ നല്ല സൂപ്പറായിട്ട് തൊഴുതു കേട്ടോ. ശരിക്കും പറഞ്ഞാല് പാർവതീ ദേവിയുടെ മുമ്പിൽ ചെന്ന് നിന്ന് കഴിഞ്ഞാല് അരകൊണ്ടൊക്കെ പോയിട്ടില്ല എന്ന് പറഞ്ഞായിരുന്നു ഇതിനകത്തെ.
ആ.
ആ ദേവിയെ പോയി തൊഴുത് ശരിക്കും നിന്ന് കഴിഞ്ഞാണ്ടല്ലോ, നമ്മൾ തൊഴിലും കഴിഞ്ഞ് മാറി നിൽക്കുമ്പോ ഇല്ലേ ഞങ്ങള് വീണ്ടും പോവാ, എടി ഒരു പ്രാവശ്യം കൂടെ പോയി തൊഴാടിന്നും പറഞ്ഞു.
ആ, തൊഴാൻ. ആ.
ഈ പറഞ്ഞ രേഖ എന്റെ ഫ്രണ്ട്, ബെസ്റ്റ് ഫ്രണ്ട്, എല്ലാം ബെസ്റ്റ് ഫ്രണ്ട് തന്നെ കേട്ടോ. ഇത് കുഞ്ഞുനാളിലെ ഉള്ള ബെസ്റ്റ് ഫ്രണ്ടിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ അശ്വതി, രേഖ, മിനി, സതി ഇവളുമാരെല്ലാം വീണ്ടും ഞങ്ങളെല്ലാം കൂടെ വീണ്ടും വാതുക്കെ പോയി. അത്ര മനോഹരമായിട്ട് ശരിക്കും കേട്ടോ നമുക്കൊരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. പാർവതി ദേവി ഇപ്പുറത്തിരിക്കുമ്പോ വട്ടം ചുറ്റി അപ്പുറത്ത് വരുമ്പോ പരമശിവൻ നമ്മുടെ ഭഗവാൻ അങ്ങനെ ഇരിപ്പുണ്ട് അവിടെ.
ആ, ഇരിക്കുന്നു ഭഗവാൻ.
ആ ഭഗവാൻ അങ്ങനെ ഇതായിട്ടിരിക്കുക.
ഭഗവാനൊരു പരിപാടിയുണ്ട് കേട്ടോ. എങ്ങനെയാണെന്നറിയോ? നമ്മുടെ കുമാരനെല്ലൂർ ദേവിയുടെ അന്ന് കാർത്തികടന്നുണ്ടല്ലോ, കുമാരനെല്ലൂരമ്മ എഴുന്നള്ളിങ്ങനെ നല്ല ആഭരണങ്ങളെല്ലാം ഇട്ട് പട്ടുസാരിയൊക്കെ ഉടുത്ത് ഇങ്ങനെ അനപ്പുറത്ത് വരുമ്പം നമ്മുടെ ഭഗവാനുണ്ടല്ലോ, സൈഡില് അമ്പലത്തിന്റെ ചുറ്റുമതിലുണ്ട്. മതിലിന്റെ അവിടെ വായി നോക്കിയിരിക്കും ദേവിയെ. അന്ന് തൊട്ടേ ഈ വായിനോട്ടം ഉണ്ട് കേട്ടോ.
അതെ.
ശരിക്കും പറഞ്ഞ ഇപ്പൊ തന്നെ അല്ല, ആരും പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ ദേവി വരുന്നോ നോക്കിയിരിക്കുക. ദേവി ഒരു മൈൻഡും ചെയ്യത്തില്ല. ദേവി ഇന്നും കന്യകയാ, ഒരു കല്യാണം കഴിച്ചിട്ടില്ല, ഒന്നുമില്ല.
കന്യകയാ.
അതുകൊണ്ട് ദേവിയുടെ അമ്പലത്തിൽ ഉള്ളില് പൂജാരി കല്യാണം കഴിക്കാത്തവരാണ് ഇന്നും അവിടെ പൂജ നടത്തുന്നത്.
ആ പൂജ നടത്തും.
അങ്ങനൊരു ഇതുണ്ട്, അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്. ഒത്തിരി ഐതിഹ്യങ്ങളുണ്ട്, ഞാൻ ബാക്കി പിന്നെ പറയാം കേട്ടോ, കഥയൊക്കെ നീണ്ടുപോകും.
അതെ.
അന്നേരം ഞാന് ഇനിയിപ്പം തൂത്തൊക്കെ വാരട്ടെ. തൂത്തൊക്കെ നാളെ ഇനി കൊച്ചു പെണ്ണിനെയും കൊണ്ട് ടൗണിലൊക്കെ ഒന്ന് ചുറ്റാൻ പോണം. കൊച്ചു പെണ്ണിന് ഏതാണ്ടൊക്കെ മേടിക്കണം എന്ന് പറഞ്ഞേ കേട്ടോ.
അയ്യോ.
അപ്പം പെണ്ണില്ലാതെ പോയി കഴിഞ്ഞാൽ ഞാൻ മേടിച്ചോണ്ട് വന്ന പെണ്ണിന് ബോധിക്കത്തില്ല. അങ്ങനെ ഒരു സ്വഭാവക്കാരിയാ. എന്ന് പറഞ്ഞാൽ അതിന്റെ അവിടെ കൂടുതൽ ഇവിടെ കൂടുതൽ കൂട്ടത്തിൽ കൊണ്ടായ പിന്നെ ആ കൂടുതൽ കേൾക്കണ്ടല്ലോ, ചുമ്മാതെ ഇരിക്കുമല്ലേ. എന്നാ ശരി, ഇന്നിപ്പം കറിയൊക്കെ ഇരിപ്പുണ്ട്, കുറിച്ചിപ്പീരയുണ്ട്, പുളിശ്ശേരിയുണ്ട്. ഒരു മെഴുക്കുവരട്ടി വെച്ചാൽ മതിയല്ലോ നമുക്ക് നാളെ.
മതി.
ആ, ഒരു മെഴുക്കുവരട്ടി മാത്രം വെച്ചാൽ മതി.
ഉം, ഉം.
അപ്പൊ കറിയുണ്ട്. അപ്പൊ ഞങ്ങൾ നാളെ രാവിലെ പോകുമ്പോഴും നടത്തിക്കൊണ്ടുപോകും ചുങ്കം വരെ. അപ്പൊ അതുവരെ കാഴ്ചകളൊക്കെ കാണിച്ച്, കാഴ്ചയൊന്നും കാണാറില്ല, ഇറങ്ങിയിട്ടുണ്ട് കാഴ്ച കാണാൻ, പോകുന്ന വണ്ടിയല്ലേ. അതുകൊണ്ട് നാളെ കാഴ്ചയൊക്കെ കാണിച്ച് ചുങ്കം വരെ നടന്നിട്ട് ഓട്ടോറിക്ഷ കയറ്റത്തുള്ളൂ.
നടന്നിട്ട് ആ, അതെ, ഒരു വാണിങ്ങ.
അതൊരു വാണിങ്ങാ. ആ, അങ്ങനെ പോവാനിരിക്കുവാണേ. അപ്പൊ നമുക്ക് നാളെയും കാണാം കേട്ടോ കാഴ്ചകളൊക്കെ കാണിക്കുന്നത്.
ഉം, ഉം, ഉം.
ശരി.
എന്നാ എന്നാ രണ്ടടി
ആ, അപ്പൊ ഞാൻ പിന്നെ വരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇന്ന് രാത്രിയിൽ എന്നതാ രാത്രിയിൽ ഉണ്ടാക്കുന്നേ?
എന്നാ ഉണ്ടാക്കുന്നു?
ഓ, എന്നതാ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം കേട്ടോ.
അതെ.
ആ, അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ ടാറ്റാ കൊടുക്കമേ.
ടാറ്റാ.